യെസ്, ഇപ്പോൾ ബി ജെ പി നേതാവ് സന്ദീപ് വാചസ്പതി ചേരുന്നുണ്ട്. സന്ദീപ് യോജിക്കുന്നുണ്ട്, ഒരു സിനിമയ്ക്ക് അതിൽ രാഷ്ട്രീയമില്ലെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന ചരിത്രം പറഞ്ഞുകൊണ്ട് ഇത്ര വലിയ വിദ്വേഷം ആ സിനിമയ്ക്കെതിരെ ഉണ്ടാക്കുകയും അതിൽ കത്രിക വെക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്യുന്നത് ശരിയാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, സിനിമയ്ക്ക് രാഷ്ട്രീയം പറയാമെങ്കിൽ തീർച്ചയായും രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം പറയാമല്ലോ.
അപ്പൊ എന്തുകൊണ്ട് കേരള സ്റ്റോറി കേരളത്തിലോടി?
ഇതാ പറഞ്ഞത്, സിനിമയ്ക്ക് രാഷ്ട്രീയം പറയാം. സംവിധായകന് ആ ചരിത്രത്തിന്റെ ഭാഗമല്ലാത്ത അല്ലെങ്കിൽ അർദ്ധസത്യങ്ങളും അസത്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്റെ നറേറ്റീവ് സിനിമയിൽ കൂടി ഒളിപ്പിച്ചു കടത്താൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാൻ ഏതൊരു ജനാധിപത്യ വിശ്വാസിക്കും അവകാശമുണ്ട്. സ്വാഭാവികമായും അവിടെ അതിൽ കാണിച്ചിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾ പറയുമ്പോൾ ഏതൊരു സിനിമ തുടങ്ങുമ്പോഴും എഴുതി കാണിക്കുന്ന ഡിസ്ക്ലെയിമർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ആ
ഡിസ്ക്ലെയിമർ എന്ന് പറഞ്ഞാൽ നിഷേധ പ്രസ്താവന, സാങ്കല്പികമാണ്.
അതായത് ഇതെല്ലാം സാങ്കല്പികമാണ് എന്ന് പറയുന്നിടത്ത് എന്താണ് സംഘപരിവാറിനെ ചൊടിപ്പിച്ചത്?
അതെ, വെയിറ്റ് വെയിറ്റ് ചെയ്യൂ.
താങ്കൾ പറഞ്ഞതുപോലെയാണെങ്കിൽ എമ്പുരാനിൽ ഇത് കാണിക്കുന്നുണ്ട്, ആ ചരിത്രത്തെ വളച്ചൊടിച്ചെങ്കിൽ കേരള സ്റ്റോറിയിൽ എന്തായിരുന്നു കാണിച്ചിരുന്നത്? എന്തിനെയാണ് താങ്കൾ ഉൾപ്പെടെയുള്ള വിഭാഗം സപ്പോർട്ട് ചെയ്തത്?
നിങ്ങൾക്കിപ്പോ നിങ്ങൾക്ക് എമ്പുരാനെ പറ്റിയാണോ ചർച്ച ചെയ്യേണ്ടത്, കേരള സ്റ്റോറിയെ പറ്റിയാണോ?
കേരള സ്റ്റോറിയും കൂടി ഇതിൽ പെടേണ്ടതുണ്ട്.
ഇല്ല, ഞാൻ കേരള സ്റ്റോറിയെ പറ്റി ചർച്ച ചെയ്യാനല്ല ഇപ്പോ വന്നിരിക്കുന്നത്. എമ്പുരാൻ എന്ന സിനിമയെ പറ്റി ചർച്ച ചെയ്യാനാണെങ്കിൽ അതിന് തയ്യാറാണ്.
പറയൂ.
ആ അപ്പോ ഏതൊരു സിനിമ ഏതൊരു സിനിമ തുടങ്ങുമ്പോഴും എഴുതി കാണിക്കുന്ന, ഏതൊരു സിനിമയും ഇത്തരത്തിലുള്ള ചരിത്രപരമായ കാര്യങ്ങൾ എടുക്കുന്ന സിനിമകൾ എഴുതി കാണി തുടങ്ങുമ്പോൾ എഴുതി കാണിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു വിഭാഗത്തെ, ഏതെങ്കിലും ഒരു പ്രദേശത്തെ, രാജ്യത്തെ, ആ മതവിശ്വാസത്തെ ഡാർക്ക് സൈഡിൽ നിർത്തുന്ന അല്ലെങ്കിൽ അവരെ ആ അപഹസിക്കുന്ന, അപമാനിക്കുന്ന ഒരു തരത്തിലുള്ള കാര്യങ്ങളും ഞങ്ങൾ ഇതിൽ ചെയ്തിട്ടില്ല, ചെയ്യാറില്ല എന്ന് എഴുതി കാണിക്കാറുണ്ട്. അവിടെ മുതൽ എമ്പുരാനിലെ വഞ്ചന തുടങ്ങുകയാണ്. ഗുജറാത്ത് കലാപം എന്ന് കാണിച്ചുകൊണ്ട് ഗുജറാത്ത് കലാപം തുടങ്ങിയത് എങ്ങനെയാണെന്ന് താങ്കൾക്ക് അറിയാമോ? ഗുജറാത്ത് കലാപം തുടങ്ങുന്നത് ഗോധ്ര എന്ന് പറയുന്ന സംഭവം ഉണ്ടായില്ലെങ്കിൽ ഗുജറാത്ത് കലാപം ഉണ്ടാകില്ല.
ശ്രീ ശ്രീ സന്ദീപ് വാചസ്പതി, ഞാനൊന്ന് ഞാനൊന്ന് ഇടപെടുകയാണ്.
അല്ല
ഞാനിപ്പോ താങ്കൾ എമ്പുരാനെ കുറിച്ച് പറയുന്നത് ഞാൻ കേൾക്കാം, പക്ഷേ പക്ഷേ താ ഇല്ല, ഞാനൊന്ന് പറയട്ടെ, അത് നമ്മൾ രണ്ടുപേർ തമ്മിലുള്ള സംസാരമാണല്ലോ.
അല്ല നിങ്ങൾ ഇടപെട നിങ്ങൾ ഇടപെടുകയാണെങ്കിൽ ഞാൻ സംസാരിക്കുന്നില്ല. അല്ലല്ലോ, ആദ്യം അല്ലല്ലോ, രണ്ടുപേരും തമ്മിലുള്ള സംസാരമല്ലല്ലോ.
അല്ലല്ല സന്ദീപ്, ഇവിടെ നടക്കാത്ത കാര്യങ്ങളെ കുറിച്ച് കേരള സ്റ്റോറി ആ അല്ല,
എന്റെ അഭിപ്രായം അല്ലല്ലല്ല, നിങ്ങൾ അല്ല നിങ്ങൾ വിളിച്ചത് ബി ജെ പിയുടെ അഭിപ്രായം കേൾക്കാനാണെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കാം. ചർച്ചയ്ക്കാണെങ്കിൽ ഞാൻ വേറൊരു ദിവസം വരാം. ഇപ്പോൾ വിളിച്ചത് ബി ജെ പിയുടെ അഭിപ്രായം കേൾക്കാനാണെങ്കിൽ ബി ജെ പിയുടെ അഭിപ്രായം കേൾക്കുക.
ശരി, യെസ്, പറയൂ പറയൂ പറയൂ.
ആ അപ്പൊ ഗോദ്ര ഉണ്ടായില്ല എങ്കിൽ ഒരിക്കലും ഗുജറാത്ത് കലാപം ഉണ്ടാകുമായിരുന്നില്ല. അവിടെ കാണിക്കുന്നത് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ല കലാപമുണ്ടായത്. കലാപം എന്നാണ് അതിന്റെ പേര്, മനസ്സിലായോ? രണ്ട് കൂട്ടര്, ഇരു വിഭാഗങ്ങൾ തമ്മിൽ, ഈ പച്ചയ്ക്ക് പറഞ്ഞാൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുണ്ടായ സംഘട്ടനമാണ് അത്. അപ്പോൾ ഒരു വിഭാഗത്തെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് അവരെ മാത്രം ടാർണിഷ് ചെയ്തുകൊണ്ട് ഒരു സാധനം ഇറങ്ങുമ്പോൾ എന്ന് മാത്രമല്ല, അത് ഗുജറാത്തിനെ അപഹസിക്കുന്ന ഒരു സിനിമയാണ്, ഹൈന്ദവ സമൂഹത്തെ മൊത്തത്തിൽ അപമാനിക്കുന്ന സിനിമയായിട്ടാണ് ആ നമ്മൾക്ക് കാണുമ്പോൾ തോന്നുന്നത്. സ്വാഭാവികമായും അതിൽ പ്രതികരണമുണ്ടാകും. ആ പ്രതികരണവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടാകും. അതിലൊന്നും അതൊക്കെ ജനാധിപത്യപരമാണ്. അതിനകത്തൊന്നും നമ്മൾ വെറുതെ അസ്വസ്ഥരാകേണ്ട ആവശ്യമില്ല. കാരണം ഒരു സിനിമ എടുക്കുന്നയാൾക്ക് ഏ സ്വാഭാവികമായും അതിൽ ഇരകളാക്കപ്പെട്ടവർക്ക് അസ്വസ്ഥത ഉണ്ടാകും.
അല്ല, ആരാണ് അസ്വസ്ഥരായത്? ആരാണ് സന്ദീപ്? സന്ദീപ് ഇവിടെ അസ്വസ്ഥരായത് ആരാണ്?
എന്തുകൊണ്ട് അസ്വസ്ഥത ഉണ്ടായിക്കൂടാ? ഗുജറാത്ത് കലാപത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും പ്രതികളാണ് എങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ രണ്ട് ഭാഗവും കാണിച്ചില്ല?
താങ്കൾ ഈ ഇരകളാക്കപ്പെട്ടവർ, അതായത് സിനിമ ഇരകളാക്കപ്പെട്ട സിനിമയിൽ ഇരകളാക്കപ്പെട്ടവർ എന്ന് പറയുമ്പോൾ ആ യാഥാർത്ഥ്യം താങ്കൾ അംഗീകരിക്കുകയാണ്.
നിങ്ങൾ കാണിക്കണ്ടേ? ആ ഇരകളാക്കപ്പെട്ടത് മുസ്ലിങ്ങൾ മാത്രമാണ് താങ്കളുടെ അടുത്ത് ആര് പറഞ്ഞു? അല്ല, ഇരകളാക്കപ്പെട്ടവർ മുസ്ലിങ്ങൾ മാത്രമാണ് താങ്കളോട് ആര് പറഞ്ഞു? ഗുജറാത്ത് കലാപത്തിൽ ഹിന്ദുക്കൾ ഇരകളായിട്ടില്ലേ? താങ്കൾക്കെതിരെ കണക്കുണ്ടോ? പ്രതികളാക്കപ്പെട്ടവരിൽ മുസ്ലിങ്ങളില്ലേ?
നമ്മുടെ കയ്യിൽ ഒരുപാട് കമ്മീഷന്റെ തെളിവുകൾ, ഒരുപാട് അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ ഉണ്ടല്ലോ.
പ്രതികളാക്കപ്പെട്ടവരിൽ ഉണ്ടല്ലോ. അപ്പൊ പറയൂ പറയൂ ആ അതോ പറയൂ പറയൂ ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഉദ്ധരിച്ച് എന്നെ കേൾപ്പിക്കൂ. ഒരു കമ്മീഷൻ റിപ്പോർട്ടിൽ ഏകപക്ഷീയമായ ഒരു റിപ്പോർട്ട് താങ്കൾ കാണിക്കാൻ പറ്റുമോ? അതിൽ പ്രതികളാക്കപ്പെട്ടവരിൽ കോൺഗ്രസുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, ജനതാദളുകാരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. അത് രണ്ട് വിഭാഗം തമ്മിലുണ്ടായ കലാപമായിരുന്നു അത്. അതിലങ്ങനെ ഒരു വിഭാഗം മാത്രമാണ് കുറ്റക്കാര് എന്ന രീതിയിൽ ഒരു സിനിമ എടുക്കുമ്പോൾ സ്വാഭാവികമായും അതിനെതിരെ പ്രതികരണം ഉണ്ടാകും. ആ പ്രതികരണത്തിൽ എന്താണ് ഇത്ര അസ്വസ്ഥത? എന്താണ്?
യെസ് യെസ് അതാ അതാ ഞാൻ ചോദിക്കുന്നത്. അതായത് ഒരു വിഭാഗത്തിനെ മാത്രം കുറ്റപ്പെടുത്തി സിനിമയെടുക്കുമ്പോൾ ഇതിനു മുമ്പും പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ തുടക്കത്തിലെ പറഞ്ഞ
ഏത് ഏത് വിഭാഗത്തെ ഏത് വിഭാഗത്തെ മാത്രമാണ് കുറ്റപ്പെടുത്തി ഇതിനു മുൻപ് സിനിമ? നിങ്ങൾ പറയുന്ന കേരള സ്റ്റോറിയാണോ?
കേരള കേരള സ്റ്റോറിയുടെ ഉദ്ദേശം എന്തായിരുന്നു കേരളത്തിൽ?
കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് ആ സംവിധായകൻ പറഞ്ഞ കാര്യങ്ങൾ താങ്കൾ കേട്ടിരുന്നോ? ശരി, പൃഥ്വിരാജ് വരട്ടെ. കേരള സ്റ്റോറിയുടെ സംവിധായകൻ മാധ്യമങ്ങളെ അഭിമുഖീകരിച്ച പോലെ പൃഥ്വിരാജിന് തന്റെ ഇടമുണ്ടോ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ? കേരള സ്റ്റോറിയുടെ സംവിധായകൻ
കേരള സ്റ്റോറിക്ക് താങ്കൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞിരുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കാര്യമാണ്. അതെന്തുകൊണ്ട് എമ്പുരാനിൽ ഉണ്ടാകാതെ പോയി?
കേൾക്കൂ, അതെ ഇത് കേൾക്കൂ. കേരള സ്റ്റോറിയിൽ പറഞ്ഞതൊന്നും തന്നെ അസ്വാഭാവികമായോ ഭാവനയിലുള്ള കാര്യങ്ങളായിരുന്നില്ല.
അല്ല, ഞാൻ ചോദിച്ചതിന് താങ്കൾ പറയുന്നില്ല.
കേരള സ്റ്റോറിയുമായും കാശ്മീർ ഫയൽസ് അല്ല, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി കേൾക്കൂ.
യെസ് സന്ദീപ്, മറ്റൊരു മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ സംഭവങ്ങളെല്ലാം, അതായത് ഒരു സിനിമ തിയേറ്ററിൽ എത്തുന്നത് സെൻസർ സെൻസർ ബോർഡ് സെൻസർ ചെയ്തതിന് ശേഷമാണല്ലോ.
ചോദിച്ച ചോദ്യത്തിന് മറുപടി കേൾക്കൂ. ചോദിച്ച ചോദ്യത്തിന് മറുപടി കേൾക്കൂ.
ആ
ചോദിച്ച ചോദ്യത്തിന് മറുപടി കേൾക്കൂ. നിങ്ങളല്ലേ ചോദ്യം ചോദിച്ചത്?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കേരള സ്റ്റോറി ആയാലും കാശ്മീർ ഫയൽസ് ആയാലും അതിന്റെ സംവിധായകന്മാർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, it is a documentary, it is not a fiction എന്നവർ ആർജവത്തോടുകൂടി പറഞ്ഞിട്ടാണ് സിനിമ എടുത്തത്.
എന്ത്
പൃഥ്വിരാജ് ഇവിടെ എടുത്തിരിക്കുന്നത് ഫിക്ഷനാണ്, ഡോക്യുമെന്ററി അല്ല. തന്റെ ഇടമുണ്ടെങ്കിൽ പറയട്ടെ പൃഥ്വിരാജ്. ഡോക്യുമെന്ററി ആണെങ്കിൽ ഡോക്യുമെന്റുകൾ സംസാരിക്കണം. കേരള സ്റ്റോറിയിലും കാശ്മീർ ഫയലിലും ഡോക്യുമെന്റുകളാണ് സംസാരിച്ചത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ നിങ്ങളെ വിളി
കാശ്മീരി ഫയൽ ശരി, കേരള സ്റ്റോറി ഒരു ഒരു ഡോക്യുമെന്ററി ആണോ?
ഏ
കേരള സ്റ്റോറി ഡോക്യുമെന്ററി ആണോ?
ഡോക്യുമെന്റ്സിന്റെ ആധാരത്തോടുകൂടി നിർമ്മിച്ച സിനിമ അതൊരു ഫിക്ഷൻ അല്ല. It is not a fiction.
Empuraan എങ്ങനെ ഡോക്യുമെന്റ്സിന്റെ ആധാരത്തോടെ നിർമ്മിച്ചില്ല?
ഒന്നും നിർമ്മിച്ച സിനിമയല്ല.
താങ്കൾ താങ്കൾ പറഞ്ഞതുപോലെ അതിന്റെ തുടക്കത്തിൽ എഴുതി കാണിക്കുന്നുണ്ട്.
It's a fiction, it is a fiction.
താങ്കൾ പറഞ്ഞതുപോലെ അതിന്റെ തുടക്കത്തിൽ എഴുതി കാണിക്കുന്നുണ്ട് സാങ്കല്പിക സാങ്കല്പികം ആണ് എന്നുള്ളത്.
ആ എഴുതി കാണിച്ച എഴുതി അതാ പറഞ്ഞത് സർ, എഴുതി കാണിച്ചതിന് ശേഷം തെമ്മാടിത്തം കാണിച്ചാൽ എഴുതി കാണിച്ചത് തെമ്മാടിത്തം അല്ലാതെ ആകുന്നില്ല.
ആ ഇത് മാത്രം എങ്ങനെ താങ്കൾക്കും ബി ജെ പിക്കും തെമ്മാടിത്തരമായി?
നിങ്ങൾ തെമ്മാടിത്തം കാണിച്ചിട്ട് എഴുതി കാണിച്ചാൽ മതിയോ? നിങ്ങൾ എഴുതി കാണിച്ചിട്ട് സിനിമ മുഴുവൻ തെമ്മാടിത്തം കാണിച്ചാൽ മതിയോ? ആ സിനിമയുമായി ബന്ധപ്പെട്ട് സെൻസർ ബോർഡ് അംഗീകരിച്ചത് സെൻസർ ബോർഡിനോട് ചോദിക്കണം, ഞാനല്ലല്ലോ സെൻസർ ബോർഡ് മെമ്പർ.
ശരി, സെൻസർ ബോർഡ് ഇത് എങ്ങനെ അംഗീകരിച്ചു സന്ദീപ്?
നിങ്ങൾ എന്നോട് ചോദിച്ചു, ഞാൻ ബി ജെ പി നേതാവ് നിലയിലല്ലേ എന്നെ വിളിച്ചത്?
നിങ്ങൾ സെൻസർ ബോർഡ് എങ്ങനെ അംഗീകരിച്ചു സെൻസർ ബോർഡിനോട് ചോദിക്കണം.
ശരി, അപ്പം ഇതിന്
അതിന്റെ അതിന്റെ പരിഹാരം അവർ കണ്ടുകൊള്ളും. നമ്മൾ നമ്മളുടെ വിഷയം അതല്ല. ഒരു സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാൻ, വീണ്ടും സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കാൻ ഒരാൾ ശ്രമിക്കാൻ പാടില്ല. ഗുജറാത്ത് കലാപം എന്നുള്ളത് ഇന്ത്യയുടെ ആത്മാവിൽ ഉണ്ടായ ആഴത്തിൽ മുറിവേറ്റ ഒരു സംഭവമാണ്. ആ സംഭവത്തിൽ നിന്നും രാജ്യം ഏറെക്കുറെ മുന്നോട്ടേക്ക് പോയിരിക്കുന്നു.
അതെ,
വീണ്ടും വീണ്ടും ഒരു വിഭാഗത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ഇരു സമുദായങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയുണ്ടാക്കി വീണ്ടും കലാപം ഇഗ്നൈറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് പൃഥ്വിരാജും ഗോകുലം ഗോപാലനും അടക്കമുള്ള ആൾക്കാർ ചെയ്തിരിക്കുന്നത്. അവർ വരട്ടെ, രംഗത്ത് വരട്ടെ.
ഇതിനെ ഒരു ഒരു സിനിമയെ എതിർക്കുന്നതിലൂടെ ആ സിനിമയിൽ കാണിച്ചിരിക്കുന്ന, അതായത് ഡിസ്ക്ലൈമർ ഇട്ടതിന് ശേഷം കാണിച്ചിരിക്കുന്ന ചില സംഭവങ്ങൾ, ചില സീനുകൾ, ചില ആളുകളുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമത്തിലൂടെയും ഇപ്പോൾ താങ്കളെ പോലെ വാർത്താ മാധ്യമങ്ങളിലൂടെയും വിദ്വേഷം പരത്തുന്ന അത്രയുണ്ടോ എമ്പുരാൻ?
എന്ത് വിദ്വേഷമാണ് ഞാൻ പരത്തിയത്? താങ്കൾ ശുദ്ധമായ ചാനലുകളുടെ ഫ്ലോറും മൈക്കും ഉണ്ടെന്ന് തെമ്മാടിത്തരം എന്റെ അടുത്ത് പറയരുത്.
ശരി,
ഞാൻ എന്ത് വിദ്വേഷം പരത്തിയത്?
അല്ല, താങ്കൾ അത് മാന്യമായ ഭാഷയിൽ സംസാരിക്കണം,
താൻ എന്താ പറഞ്ഞത്? ഞാൻ ആ മാന്യമായ ഭാഷ തന്നെ പറഞ്ഞു. ആങ്കറാണ് പറയുന്നത്, തെമ്മാടിത്തരം എന്നോട് പറയരുത്. ഞാൻ എന്ത് വിദ്വേഷം പരത്തിയത്? താങ്കൾ പറയും. ചാനൽ സ്റ്റുഡിയോ ഇരുന്നുണ്ട് എന്റെ അടുത്ത് തെമ്മാടിത്തം പറയാ. ഞാനൊരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ എന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടാണ് പറഞ്ഞത്.
മാന്യമായി സംസാരിക്കണം സന്ദീപ് വാചസ്പതി.
ഞാൻ ഞാൻ എന്ത് ഞാൻ എന്ത് വിദ്വേഷമാണ് പടർത്തിയത്? നിങ്ങൾ എന്തടിസ്ഥാനത്തിൽ ആ നിങ്ങൾ ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കൂ.
ഏത് സ്റ്റേറ്റ്മെന്റ്?
ഞാൻ വിദ്വേഷം പടർത്തിയെന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പിൻവലിക്കൂ.
വിദ്വേഷം പരത്തുന്നുണ്ട്. എന്തുകൊണ്ട് വിദ്വേഷം പരത്തുന്നില്ലെന്ന് നിങ്ങൾ പറയുന്നു.
എന്ത് വരുത്തി? ഞാൻ ഞാൻ ഈ ഞാൻ ഈ സംസാരിച്ച മൂന്നോ നാലോ ഞാൻ ഈ സംസാരിച്ച മൂന്നോ നാലോ മിനിറ്റിനുള്ളിൽ ഈ സമുദായത്തിൽ, ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് എന്ത് വിദ്വേഷം പടർത്തിയെന്ന് താങ്കൾ പറയും.
വിദ്വേഷമാണ് പരത്തുന്നത് ഒരു സിനിമയുടെ പേരിൽ. ആ താങ്കൾ പരിശോധിക്കൂ, താങ്കൾ പറഞ്ഞതിലെ വിദ്വേഷം എന്താണെന്ന്.
എന്ത് പറയും? എന്ത് എന്താ പറയണ്ടേ? എനിക്ക് പരിശോധിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ പിൻവലിക്കാൻ തയ്യാറല്ല സന്ദീപ് വാചസ്പതി.
ഞാൻ മദ്യപിച്ചിട്ടല്ല സംസാരിക്കുന്നത്.
അത്രയധികം വിദ്വേഷം ഈ മതത്തിന്റെ പേരിലൂടെ, സിനിമയിലൂടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് പടർത്തിയ ആളുകൾ ഇപ്പോൾ എമ്പുരാനെതിരെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കും.
എന്ത് വിദ്വേഷമാണ് ഞാൻ പറഞ്ഞത്? ഞാനിതാ വീണ്ടും പറയുന്നത്, താങ്കളൊരു താങ്കളോട് ഞാൻ താങ്കളോട് ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിലുള്ള മാധ്യമ പ്രവർത്തക എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ ചോദ്യം താങ്കൾക്ക് നേരിടാൻ സാധിക്കുന്നില്ലെങ്കിൽ യെസ്,
താങ്കൾ എന്നെ വ്യക്തിപരമായി ഹർട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ ഞാൻ ടോണ് മാറ്റി സംസാരിക്കും.
അതെ, എനിക്ക് താങ്കളോട് വ്യക്തിപരമായി യാതൊരു ബന്ധവുമില്ല. എനിക്ക് താങ്കളെ വ്യക്തിപരമായി അറിയില്ല.
പിന്നെ
താങ്കൾ ബി താങ്കൾ ബി ജെ പിയുടെ പ്രതിനിധിയാണ്.
ഞാൻ വിദ്വേഷം പടർത്തി എന്ന് പറഞ്ഞ എന്തടിസ്ഥാനത്തിലാ?
താങ്കളാണ് ഇവിടെ മോശമായി സംസാരിച്ചത്.
ബി ജെ പിയുടെ പ്രതിനിധിയായ ഞാൻ മാധ്യമങ്ങളിൽ കൂടി വിദ്വേഷം ഞാൻ വിദ്വേഷം പടർത്തി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനം എന്താ?
താങ്കൾ എന്നെയും മോശമായി പറഞ്ഞു. പൃഥ്വിരാജ് ചെയ്തത് തെമ്മാടിത്തരമാണ് എന്നും പറഞ്ഞു. അപ്പൊ താങ്കളല്ലേ പിൻവലിക്കേണ്ടത്?
അല്ല, താങ്കളുടെ പേരെന്താ? താങ്കളുടെ പേരെന്താ?
ധന്യ,
ആ ധന്യ, ഞാൻ ഇപ്പോൾ വിദ്വേഷം പടർത്തി എന്ന് താങ്കൾ നടത്തിയ സ്റ്റേറ്റ്മെന്റ് എന്ത് അടിസ്ഥാനത്തിലായിരുന്നു?
താങ്കൾ പൃഥ്വിരാജിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്?
പൃഥ്വിരാജിനെ പറ്റി പറഞ്ഞാൽ സമൂഹത്തിൽ വിദ്വേഷമാകുമോ?
താങ്കൾ ഈ സിനിമയെ കുറിച്ച് എന്താണ് പറഞ്ഞത്? ഈ സിനിമയുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്?
അത് വിദ്വേഷമാണോ? അതാ ഞാൻ ചോദിക്കുന്നത്.
ഈ സിനിമയ്ക്കെതിരെ താങ്കൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്?
എന്റെ ധന്യ, ഞാൻ താങ്കളോട് വീണ്ടും താങ്കളോട് ഞാൻ താങ്കളോട് ഞാൻ എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഞാൻ വിമർശിച്ചത് പൃഥ്വിരാജ് അല്ല.
താങ്കൾക്ക് എന്തുകൊണ്ട് ഇതിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം കാണാൻ പറ്റാതെ പോയി? യെസ്, ഒന്ന് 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 തുടരൂ ശ്രീ
താങ്കൾ ഞാൻ വീണ്ടും താങ്കളുടെ ശുദ്ധമായ മലയാളത്തിൽ പറഞ്ഞ തെമ്മാടിത്തരം ചാനൽ ഫ്ലോറിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താണ് വളച്ചൊടിച്ച് സംസാരിച്ചത്?
സന്ദീപ് വാചസ്പതി. ഈ ഇത്തരത്തിലുള്ള സംസാരം ഒഴിവാക്കി താങ്കൾക്ക് മറുപടി പറയാനുണ്ടോ ഈ വിഷയത്തിൽ?
മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ എന്ത് വളച്ചൊടിച്ചു? ഞാൻ എന്ത് വിദ്വേഷമാണ് നടത്തിയത്? താങ്കൾ അതിന് മറുപടി പറഞ്ഞിട്ട് താങ്കൾ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.
താങ്കളുടെ താങ്കളുടെ ഭീഷണി ഭീഷണിയല്ല ഇത്, ചർച്ച കുറച്ച് ഒരു ഹെൽത്തി ഡിസ്കഷന് താങ്കൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ താങ്കൾക്ക് തുടരാം.
മനസ്സിലായല്ലോ? ഭീഷണി എന്റെ അടുത്തോട്ടും വേണ്ടെന്നേ, ഭീഷണി എന്റെ അടുത്തോട്ടും വേണ്ടെന്നേ. ചാനൽ കയ്യിലുണ്ട്, ചാനലിന്റെ മൈക്ക് കയ്യിലുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ ഈ സംസാരിച്ച മൂന്ന് മിനിറ്റിനിടയിൽ എന്തും മതവിദ്വേഷം പടർത്തി, എന്ത് സാമുദായിക സൗഹാർദ്ദം തകർ എന്ത്
സംഘപരിവാറിന്റെ ബലത്തിൽ താങ്കൾ ഇത്രയും സംസാരിക്കുന്നില്ലേ? സംഘപരിവാറിന്റെ ബലത്തിൽ താങ്കൾ ഇത്രയും സംസാരിക്കുന്നില്ലേ? ഇത്രയും മോശമായിട്ട് പൃഥ്വിരാജിനെ കുറിച്ചും ഈ ചാനൽ ഫ്ലോറിൽ നിൽക്കുന്ന എന്നെ കുറിച്ചും താങ്കൾക്ക് പറയാമല്ലോ.
സംഘപരിവാറിന്റെ ബലമല്ല എന്തോ അല്ല, സംഘപരിവാറിന്റെ സംഘപരിവാറിന്റെ ബലമുണ്ടായാൽ പറ്റില്ലേ? അല്ല, ഞാൻ ചോദിക്കട്ടെ, കണ്ട മൗദൂദികളുടെ ബലത്തിന്റെ ഫ്ലോറിൽ ഇരുന്നാണോ താൻ എന്നോട് സംസാരിക്കുന്നത്? മൗദൂദികളുടെ ബലത്തിൽ എന്നോട് സംസാരിക്കരുത് കേട്ടല്ലോ.
സന്ദീപ് സന്ദീപ് വാര്യർ, താങ്കൾക്ക് അതാണ് ഈ നിലവാരത്തിന് അപ്പുറത്തേക്ക് താങ്കളോ താങ്കളുടെ സംഘടനയിലെ ആളുകൾക്കോ സംസാരിക്കാൻ സാധിക്കും എന്ന് കരുതിയിട്ടല്ല, താങ്കളുടെ പ്രതികരണം ഈ വിഷയത്തിൽ എന്താണ് എന്നറിയാനാണ്.
മൗദൂദികളുടെ ബലമുണ്ടെങ്കിൽ അത് മടക്കി നാലായി കൈവച്ചാൽ മതി കേട്ടോ. അല്ല, സംഘപരിവാറിന്റെ ബലമുണ്ടെങ്കിൽ അല്ല അല്ല
അത് മാന്യമായി പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ താങ്കൾക്ക് അവസാനിപ്പിക്കാം, ഇല്ലെങ്കിൽ പോവാം.
താങ്കൾക്ക് അല്ല താങ്കൾക്ക് എന്താണ് സംഘപരിവാർ ബലം എന്ന് പറയുമ്പോൾ ഇത്ര പുച്ഛമെന്താ? അല്ല, താങ്കൾക്ക് എന്താണ് സംഘപരിവാർ ബലം എന്ന് പറയുമ്പോൾ ഇത്ര പുച്ഛമെന്താ? മൗദൂദികളുടെ ബലം മാത്രമേ ബലമുള്ളോ? മൗദൂദികളുടെ ബലത്തിനെ പറ്റി പറയുമ്പോൾ നിനക്ക് നിങ്ങൾക്കൊക്കെ
താങ്കൾക്ക് മാന്യമായി സംസാരിക്കാമെങ്കിൽ സംസാരിച്ചിട്ട് മറുപടി നൽകിയിട്ട് പോകാം. സന്ദീപ് വാര്യർ, ക്ഷമിക്കണം, സന്ദീപ് വാചസ്പതി.
മറുപടിയാണ് മറുപടിയാണ് പറയുന്നത്. സംഘം സംഘപരിവാർ ബലം എന്ന് പറഞ്ഞപ്പോൾ താങ്കൾക്ക് എന്താണ് ഇത്ര പുച്ഛം? താങ്കൾക്ക് മൗദൂദികളുടെ
ഞാൻ എന്തിനാണ് സംഘപരിവാറിനെ ആരാധിക്കുന്നത്?
അല്ല പിന്നെ മൗദൂദികളുടെ ബലത്തിൽ എന്നോട് സംസാരിക്കുക. മൗദൂദികളുടെ ബലം കൈവച്ചാൽ മതി കേട്ടോ.
താങ്കൾക്കറിയാം.
അങ്ങ് സിറിയയില്, അഫ്ഗാനില് കേട്ടോ, തുർക്കിയില് മൗദൂദികളുടെ ബലം ഇങ്ങോട്ട് എടുക്കണ്ട.
അതായത് നമുക്ക് നമുക്ക് ഈ വിഷയത്തിൽ, എമ്പുരാൻ വിഷയത്തിൽ താങ്കൾക്ക് കൃത്യമായ മറുപടി ഇല്ലെങ്കിൽ, ശ്രീ സന്ദീപ് വാചസ്പതി, താങ്കൾക്ക് എമ്പുരാൻ വിഷയത്തിൽ കൃത്യമായ മറുപടി ഇല്ലെങ്കിൽ താങ്കൾക്ക് ഈ കോൾ കോൾ ഹാങ് താങ്കൾക്ക് കോൾ ഹാങ് അപ്പ്.
മൗദൂദി മൗദൂദികളുടെ ബലം അങ്ങ് കോഴിക്കോട് ഫ്ലോറിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. മൗദൂദികളുടെ ശമ്പളം പറ്റുന്നുണ്ടെങ്കിൽ സംഘപരിവാറിന്റെ തോളയിലേക്ക് കയറണ്ട കേട്ടല്ലോ. മൗദൂദികളുടെ ബലം വെച്ചിട്ട് സംഘപരിവാറിനെ പുച്ഛിക്കാൻ വരണ്ട. താങ്കൾക്ക് എന്താണ് സംഘപരിവാർ ബലം എന്ന് പറഞ്ഞപ്പോ ഇത്ര പുച്ഛവും അവജ്ഞയും തോന്നാനുള്ള കാരണം എന്താ?
ഞാൻ എന്തായാലും ഇങ്ങനെയുള്ള സിനിമകളിൽ വ്രണപ്പെടുന്ന സംഘപരിവാറിനെ അനുകൂലിക്കാൻ ഉദ്ദേശിക്കുന്ന ആളല്ല.
താങ്കൾ സംഘപരിവാർ ആവണ്ട ഹേ. താങ്കളോട് ആര് പറഞ്ഞാകാൻ? താങ്കൾ മൗദൂദിയായിട്ട് തുടർന്നോളൂ. മൗദൂദികളുടെ ബലം വെച്ച് സംഘപരിവാറിനെ അളക്കാൻ വരണ്ട എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
സന്ദീപ് വാചസ്പതി, എന്റെ രാഷ്ട്രീയം തീരുമാനിക്കാൻ പോലും താങ്കൾ ആളല്ല.
മാന്യമായാണ് സംസാരിക്കാൻ വിളിച്ചാൽ മാന്യമായി സംസാരിക്കുക കേട്ടോ.
താങ്കൾക്ക് ഈ സിനിമയുടെ വിഷയത്തിൽ, ഇതിന് കത്രിക വെക്കുന്ന വിഷയത്തിൽ മറുപടി ഉണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ താങ്കൾക്ക് വെച്ചിട്ട് പോവാം.
അപ്പൊ അത് തന്നെ പറഞ്ഞാൽ മതി. മൗദൂദികൾ ആ മറുപടിയാണ് സുഹൃ ആ മറുപടിയാണ് സുഹൃത്തെ പറഞ്ഞത്. മൗദൂദികൾ തരുന്ന ശമ്പളം പറ്റിക്കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് ചാനൽ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയും മതനിരപേക്ഷതയും അളക്കാൻ വരരുത് കേട്ടല്ലോ.
സന്ദീപ് വാചസ്പതി, താങ്കൾക്ക് ഈ വിഷയത്തിൽ മറുപടിയില്ല.
അപ്പോ എനിക്ക് മറുപടിയാണ് ഞാൻ പറയുന്നത്, എന്റെ മറുപടിയാണ് പറയുന്നത്.
മറുപടിയുള്ളത് വിദ്വേഷ പ്രചരണം മാത്രമാണ്. താങ്കൾ ഉൾപ്പെടെയുള്ള സംഘപരിവാർ പ്രതിനിധികൾ ഈ സിനിമയെക്കുറിച്ചും ഈ ചാനലിനെ കുറിച്ചും അങ്ങനെ പറയൂ.
മൗദൂദി ചാനലിൽ ഇരുന്നുകൊണ്ട് മൗദൂ
അതിനപ്പുറത്തേക്ക് താങ്കൾക്ക് ഒരു വാക്കുപോലും അതിനെക്കുറിച്ച് പറയാനുണ്ടാവില്ല.
ഉണ്ടെന്നേ ഉണ്ടെന്നേ കേട്ടോളൂ കേട്ടോളൂ കേട്ടോളൂ.
കാരണം താങ്കൾ ഉൾപ്പെടുന്ന താങ്കൾ ഉൾപ്പെടുന്ന സംഘപരിവാർ ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നത് ഏതുതരം സിനിമയാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
അല്ല, മൗദൂദികളുടെ സർട്ടിഫിക്കറ്റ് വേണ്ടെന്നേ.
അതുകൊണ്ട് ഈ വിഷയത്തിൽ, എമ്പുരാൻ വിഷയത്തിൽ താങ്കളുടെ അഭിപ്രായത്തെക്കുറിച്ച് എനിക്ക് കൃത്യമായ ധാരണയുണ്ട്.
മതര
താങ്കൾ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും.
മതരാഷ്ട്രീയ കേട്ടോ,
താങ്കളോട് ഇനി സംസാരിക്കാൻ ഇല്ലെങ്കിൽ ആ ചോദ്യത്തിന് ഞാൻ മറുപടി പ്രതീക്ഷിക്കുന്നില്ല.
അല്ല മത
നന്ദി താങ്കൾ പ്രതികരിച്ചതിന്.
മറുപടി ഉണ്ടെന്നേ.